ജീവിതം ഒരു മാരത്തൺ ഓട്ടമാണെന്ന് നമ്മൾ പറയാറുണ്ട്. എപ്പോഴും തിരക്ക്, എപ്പോഴും വേഗതയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. നമ്മുടെ ചുറ്റും നിറയെ ശബ്ദങ്ങളാണ്. വാഹനങ്ങളുടെ ഇരമ്പൽ, ഫോണിന്റെ റിംഗ് ടോണുകൾ, ആളുകളുടെ സംസാരം. ഈ ബഹളങ്ങൾക്കിടയിൽ നമ്മൾ സ്വയം നഷ്ടപ്പെട്ടു പോവുകയാണോ? നമ്മുടെ മനസ്സിനും ആത്മാവിനും ഒരു നിമിഷം പോലും ശാന്തമായി ഇരിക്കാൻ കഴിയാതെ വരുന്നുണ്ടോ? എന്നാൽ ഈ ബഹളങ്ങൾക്കപ്പുറം ഒരു വലിയ ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മുടെ മൗനമാണ്. ശാരീരികമായ നിശബ്ദത മാത്രമല്ല, മനസ്സിന്റെ നിശബ്ദത. ചിലപ്പോൾ ഏറ്റവും വലിയ ശക്തി മൗനത്തിലാണ്. നമ്മുടെ ആന്തരിക ലോകത്തേക്ക് തിരിഞ്ഞു നോക്കാൻ നമ്മെ സഹായിക്കുന്നത് ഈ മൗനമാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ എത്ര സമയം മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നുണ്ട് എന്ന്, എത്ര സമയം നമ്മുടെ ഉള്ളിലെ ശബ്ദങ്ങളെ അവഗണിക്കുന്നുണ്ട്. മൗനം നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാനുള്ള അവസരമാണ് നൽകുന്നത്. നമ്മുടെ ചിന്തകളെ വ്യക്തമായി മനസ്സിലാക്കാനും വികാരങ്ങളെ തിരിച്ചറിയാനും അത് നമ്മെ സഹായിക്കും. മൗനമായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അനാവശ്യ ചിന്തകളിൽ നിന്ന് മുക്തമാകുന്നു. ഇത് നമ്മളുടെ ശ്രദ്ധയെ ഒരു കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും ഇത് വളരെയധികം പ്രയോജനപ്പെടും. വലിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും മിക്കവാറും ശാന്തമായ നിമിഷങ്ങളിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോൾ പുതിയ ചിന്തകൾക്ക് വേഗത കൂടുന്നു. നിരന്തരമായ ശബ്ദകോലാഹലങ്ങൾ നമ്മുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ദിവസവും കുറച്ചു സമയം മൗനമായിരിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ നാഡീവ്യവസ്ഥയെ ഇത് ശാന്തമാക്കും. നമ്മൾ മൗനമായിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. ഇത് ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പമുണ്ടാക്കുന്നു. ഈ ആധുനിക ലോകത്ത് മൗനം കണ്ടെത്തുക എന്നത് പ്രയാസകരമായി തോന്നാം. എന്നാൽ ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ചില ലളിതമായ വഴികളുണ്ട്. ദിവസവും കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് മൗനമായിരിക്കാൻ ശ്രമിക്കുക. അതിരാവിലെ ഉണരുമ്പോൾ ഫോണും മറ്റു ഉപകരണങ്ങളും ഒഴിവാക്കി ശാന്തമായൊരിടത്തിരിക്കുക. ഫോൺ സൈലന്റ് മോഡിലിട്ട് മാറ്റിവെക്കുക. സോഷ്യൽ മീഡിയ നോട്ടിഫിക്കേഷൻ എന്നിവയിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുക. പ്രകൃതിയുമായി അടുക്കുക. പൂന്തോട്ടത്തിൽ നടക്കുക, കടൽ തീരത്തിരിക്കുക, പക്ഷികളുടെ ശബ്ദം കേൾക്കുക, എഴുതുക. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഒരു ഡയറിയിൽ കുറിക്കുന്നത് പോലും മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. മൗനമെന്നത് സംസാരിക്കാതിരിക്കുന്നതല്ല, അത് ആത്മാവിനോടുള്ള സംസാരിക്കാനുള്ള കലയാണ്. ഈ ബഹളങ്ങൾക്കിടയിൽ നമ്മുടെ മനസ്സിനൊരു സങ്കേതം നൽകുകയാണ്. മൗനത്തിന്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ ജീവിതം കൂടുതൽ വ്യക്തവും സമാധാനപരവും വിജയകരവുമാകും. ഇനി ഒരു നിമിഷം കണ്ണടച്ച് ശ്വാസമെടുത്ത് ഉള്ളിലെ ശാന്തതയിലേക്ക് ശ്രദ്ധിക്കുക. കാരണം ചിലപ്പോൾ ഏറ്റവും ശക്തമായ വാക്കുകൾ മൗനത്തിലാണ് ഉണ്ടാവുക. സംസാരിക്കാതെ ഇരിക്കുന്നത് ബന്ധങ്ങളെ മോശമായി ബാധിക്കുമോ എന്ന് ചിലർക്ക് സംശയം തോന്നാം. എന്നാൽ മൗനം നല്ല കേൾവിക്കാരനാകാൻ നമ്മളെ സഹായിക്കുകയാണ്. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മറുപടിക്ക് വേണ്ടി കാക്കാതെ അവർ പറയുന്ന ശ്രദ്ധയോടെ കേൾക്കാൻ മൗനം സഹായിക്കും. ചിലപ്പോൾ വാക്കുകളേക്കാൾ ശക്തി മൗനത്തിനുണ്ട്. ഒരു ചെറിയ പുഞ്ചിരി, ഒരു നോട്ടം, ഒരു ആലിംഗനം എന്നിവ പോലും ആത്മാർത്ഥമായ മൗനത്തിലൂടെ കൂടുതൽ വാചാലമാകും. മൗനമെന്നത് ഒരു പിൻവാങ്ങലല്ല, അത് നമ്മുടെ ആത്മാവിലേക്കുള്ള ഒരു യാത്രയാണ്. ഈ ബഹളങ്ങൾ നിറഞ്ഞ ലോകത്ത് നമുക്ക് സ്വയം കണ്ടെത്താനുള്ള ഒരു വഴിയാണ് സൈലൻസ്. ഇത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും നൽകുന്ന ശാന്തിയും ശക്തിയും നമ്മുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കും.